വിശ്വാസിലൂടെ ഒരു സാക്ഷിയെ കിട്ടിയിരിക്കുന്നു. വിശ്വാസ ഇന്ന് മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. വിശ്വാസ് പറഞ്ഞത് വേണ്ട രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടില്ല. അവിടെയാണ് ഞാൻ ഇന്നത്തെ ചർച്ചയുടെ ഊന്നൽ നൽകുന്നത്. അതായത് വിശ്വാസ് പറഞ്ഞത് ഇത് ടേക്ക് ഓഫായ ഉടൻ തന്നെ ഒരു ഒരു ശബ്ദം, ഒരു സ്ഫോടന ശബ്ദം ഉണ്ടായി എന്ന രീതിയിലാണ് പറഞ്ഞത്. അതല്ലേ പ്രധാനമായും ചർച്ച ചെയ്യപ്പെടേണ്ടത്? ഇപ്പം നോക്കൂ, ദേശീയ അന്വേഷണ ഏജൻസി അഹമ്മദാബാദിൽ എത്തിയിട്ടുണ്ട്. എൻ I A അടക്കം ചർച്ചാ വിഷയമാക്കേണ്ടതും ഇത് തന്നെയല്ലേ? വിശ്വാസ് അനുഭവസ്ഥനാണ്. വിശ്വാസിന് പറയുന്നതല്ലേ ശ്രദ്ധാപൂർവം കേൾക്കേണ്ടത്? ഡോക്ടർ നുസ്രത്ത്.
അതെ, നമ്മള് ഒരു സാക്ഷിയെ വെക്കുന്നത് തന്നെ അത് ദൈവത്തിന്റെ ഒരു കയ്യൊപ്പ് എന്ന് പറയുന്ന അത് വളരെ സത്യമാണ്. കാരണം വിധി എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയണ ദൈവത്തിന്റെ കയ്യൊപ്പുകൾ വരും. ആ ഒരു വിശ്വാസത്തിന്റെ മേലെ തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകളാണ് ബ്ലാക്ക് ബോക്സിന് മുമ്പേ നമ്മൾ അതൊക്കെ കിട്ടുമ്പോഴത്തേക്കും സമയമെടുക്കും. ഇന്ന് പിന്നെ ഒരു ഹിന്ദിയിൽ അയാൾ സംസാരിച്ചത്, അതിൽ അദ്ദേഹം ശരിക്ക് പറയുന്നുണ്ട്, മലയാളം ചാനലുകളും ഒരുവിധം ആൾക്കാരൊന്നും ടൈംസ് now അങ്ങനെയുള്ളവരൊക്കെ അത് സംസാരിച്ചിട്ടുണ്ട്. ഇത് റിപ്പോർട്ട് വന്നു, ഒരു അത്യുഗ്രനായൊരു ശബ്ദം. അത് കഴിഞ്ഞ് ഒന്നും ഓർമ്മയില്ല അയാൾക്ക്. പിന്നെ കണ്ണ് തുറക്കുമ്പോ മഞ്ഞയും പച്ചയും ലൈറ്റുകളെ പോലെയാ കാണുന്നത്. ലൈറ്റ് മീൻസ് മഞ്ഞയും പച്ചയും നമുക്ക് obviously it will be like ഫയറിന്റെ ആ കളേഴ്സ് ആയിരിക്കും, അതായിരിക്കും. പിന്നെ ഒരു അത് ഹോള് പോലെ കണ്ടു, അപ്പൊ ഒരു ബിൽഡിങ്ങിന്റെ ഉള്ളിന്റെ ഒരു എൻട്രൻസ്. ഇതാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഈ പറഞ്ഞ കാര്യം ആരും ചർച്ചയ്ക്ക് എടുക്കുന്നില്ല. ചർച്ചയ്ക്ക് എടുക്കുന്നില്ല എന്ന് മാത്രല്ല, ഈ ചർച്ച ചെയ്യണ ഇതിന്റെ പിന്നെ ഭീകരാവസ്ഥ നമ്മൾ ഈ അട്ടിമറിയെ നമ്മൾ സംസാരിക്കണം എന്ന് പറയുമ്പോൾ നമുക്ക് അറ്റാക്ക് വരുന്ന ഒരു പ്രത്യേകം തരം കൂട്ടരുന്ന അതെന്താണ് മനസ്സിലാവില്ല. എന്താ പറയാൻ പാടില്ലേ, നമ്മൾ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, നമ്മൾ അതിന്റെ സാധ്യതകൾ. കാരണം എയർലൈനിൽ വർക്ക് ചെയ്ത്, എയർപോർട്ടിൽ വർക്ക് ചെയ്ത്, ടേക്ക് ഓഫ് ലാൻഡിങ്ങും ഒക്കെ നിരീക്ഷിച്ച എത്രയോ വർഷങ്ങൾ നിരീക്ഷിച്ച ഒരാൾ, പ്ലസ് ഏവിയേഷൻ സെക്യൂരിറ്റിയിൽ പിന്നെ എം ബി എ എടുത്ത ഒരാളെന്ന നിലക്ക് നമുക്ക് അതൊക്കെ പറയാൻ പറ്റുള്ളൂ. അതിന് തെറി വിളിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം ഈ രാജ്യത്തിന്റെ ഒരു പ്രത്യേക അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കാരണം ഇന്ത്യ ഇത്രമധികം പിന്നെ ലോകത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് നമുക്കിവിടെ പഹൽഗാം അറ്റാക്ക് വന്നു. ആ പഹൽഗാം അറ്റാക്ക് വന്നപ്പോ മതത്തിന്റെ പേരിലല്ല എന്ന് പറഞ്ഞാൽ അതിനെ ഇതാക്കി, അതിനുവേണ്ടി നമ്മളൊക്കെ അനുഭവിച്ച യുദ്ധം വേറെയാ. അതേപോലെ തന്നെ പിന്നെ സിന്ദൂർ ഓപ്പറേഷൻ വന്നു. സിന്ദൂർ ഓപ്പറേഷൻ കഴിഞ്ഞ് ഡെലിഗേഷൻ ഫോറിൻ കൺട്രിയിൽ പോയി. എല്ലാം വന്ന് ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ ഇന്ത്യക്ക് ഉണ്ടാവുമ്പോ ഇന്ത്യനെ ടക്കുന്നൊരു അടിയല്ലേ അടിച്ചതെന്ന് തോന്നാണ്ടിരിക്കുക നമുക്കൊന്നും സാധിക്കുന്നില്ല. ഈ സൗണ്ട് എന്തായിരുന്നു? അതുപോലെ വേറൊരു വീഡിയോ കണ്ടു, ഒരു എയർക്രാഫ്റ്റിൽ ബോർഡ് ചെയ്യണ രണ്ട് ഫോറിനേഴ്സ്, അതേതോ ഒരു സി സി ടി വി ദൃശ്യ.
ആ സി സി ടി വിയിൽ അവർ പെട്ടെന്ന് സൈഡിലേക്ക് നോക്കുന്നു. ആ സൈഡിൽ നോക്കണമെങ്കിൽ നമ്മൾ എയർക്രാഫ്റ്റ് കയറാൻ പോകുന്ന ഒരാൾ പെട്ടെന്ന് ജനവാതിലിന്റെ ഉള്ളിലൂടെ നോക്കൂ നോക്കൂ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു ശബ്ദം കേട്ടിട്ടായിരിക്കണം. ആ ശബ്ദം കേട്ട് അങ്ങോട്ട് നോക്കുന്നതാണ് കാണുന്നത്, അവിടെ തീ കത്തണ, ആ വിമാനം ക്രാഷ് ആയി. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സംഗതികൾ അവിടെ ഉണ്ട്. പിന്നെ ഈ പിന്നെ ഗ്രൗണ്ട് ഹാൻഡ്ലിങ് ഇതിനൊന്നും പറ്റി ആരും ചർച്ച ചെയ്യാത്തതാണ് ഭയങ്കര സങ്കടമായിട്ട് തോന്നുന്നത്. ഇന്നിപ്പോ എൻ ഐ എ എത്തി ബാക്കി കാര്യങ്ങള് ഈ എയർക്രാഫ്റ്റിന്റെ പിന്നെ പാസഞ്ചർ മാനിഫെസ്റ്റ് എടുത്തു നോക്കിയാൽ തന്നെ കുറെ കാര്യങ്ങൾ നമുക്ക് കിട്ടും. ഞാൻ ഇപ്പൊ ഇവിടെ അത് പറയാൻ ഉദ്ദേശിക്കില്ല, നമുക്ക് പിന്നീട് ഒരിക്കൽ പറയാം. ആ പാസഞ്ചേഴ്സ് നമ്പ്യാർജി ആ ലിസ്റ്റ് ഒന്ന് എടുത്തു നോക്കുക. ആ പാസഞ്ചേഴ്സ് ലിസ്റ്റ് അതിന് അത് എന്തൊക്കെ ഐഡിയോളജി അതിലുണ്ട് എന്നുള്ളത് ഒരു ഒരു സബോട്ടേജ് ആണെങ്കിൽ നമുക്കതിൽ മനസ്സിലാക്കാം. പിന്നെ ഈ കഴിഞ്ഞ ലിസ്റ്റുകളിൽ വന്ന മിസ്സായി പോയ പാസഞ്ചേഴ്സ് തൊട്ടിട്ട് ഇതിൽ വരുക. ഈ അതേപോലെ ഈ ത്രീ പോയിന്റ് ഫൈവ് കിലോമീറ്റേഴ്സ് ആണ് ഈ റൺവേ അഹമ്മദാബാദിലെ. അയാൾ ആ ഫുൾ റൺവേ യൂസ് ചെയ്തു. അതെന്തിനു വേണ്ടിയാണ്? ആ റൺവേ യൂസ് ചെയ്തപ്പോ എന്തുകൊണ്ട് എ ടി സിന്ന് അങ്ങനെ ഒരു ചോദ്യം വന്നില്ല? Why he use? You don't have to use that. അത്രയും പോണ്ട ആവശ്യമില്ല. അവിടുന്ന് ടേക്ക് ഓഫ് ചെയ്യണ പല പൈലറ്റുമാരെയും നമുക്കറിയാം. അപ്പൊ അത്രയും യൂസ് ചെയ്തെങ്കിൽ സംതിങ് is there. ആ ഗ്രൗണ്ടിൽ നിന്ന് തന്നെ സംതിങ് വാസ് ഗോയിങ് ഓൺ. എന്താണ് അയാൾക്ക് തോന്നിയത്? എന്താണ് ആ ഫ്ലൈറ്റിന്റെ ഡോറ് ക്ലോസ് ചെയ്തത് അതിന്റെ അകത്ത് ഉണ്ടായത് എന്നുള്ളത് ശരിക്കും പുറത്തുനിന്ന് തൊട്ട് അന്വേഷണം വന്നാൽ തന്നെ മനസ്സിലാവുള്ളൂ. ഒരു ഒരു ക്ലീനിങ് സ്റ്റാഫിന് പോലും പുറത്തുനിന്നുള്ള ആൾക്കാർക്ക് എല്ലാം പ്ലാൻ ചെയ്ത് അതിന്റെ അകത്ത് കൊണ്ടിടാനൊന്നും പറ്റൂല. എയർപോർട്ടിലുണ്ടായ സകല ആൾക്കാരെ ഈ ഫ്ലൈറ്റിൽ തൊട്ടിട്ടുള്ളവരെ ചോദ്യം ചെയ്ത് ഒരു സ്ഥലത്ത് കൊണ്ടുവന്നെങ്കിൽ മാത്രമേ നമുക്ക് അതിനെ പറ്റി പറയാൻ പറ്റുള്ളൂ. ഈ പിന്നെ ബോയിങ്ങിന്റെ കാര്യം പറയുമ്പോൾ ബോയിങ് എയർക്രാഫ്റ്റിനെ പറ്റി പറയുന്നു. ബോയിങ്ങിനെ പറ്റി പറഞ്ഞ എഞ്ചിനീയേഴ്സ്, ആ അപ്പൊ ആ എഞ്ചിനീയർ ഒരു സൂയിസൈഡ് എന്ന് പറഞ്ഞിട്ട് അയാൾ ഏതോ ഒരു ആക്സിഡന്റിൽ മരിച്ചു പോവാ. ഇതിൽ മിസ്റ്റേക്ക് ഉണ്ട്. ഇത് തിരിച്ചു വിളിക്കണം എന്ന് പറഞ്ഞ ഒരു സമയത്താണ് ടാറ്റ ഇത് ടേക്ക് ഓവർ ചെയ്യണം. അതിന്റെ മുമ്പേ വാങ്ങിയ ടൂ തൗസൻഡ് തേർട്ടീനാണല്ലോ നമ്മൾ ഡ്രീം ലൈനർ വാങ്ങിയത് അല്ലെ? എല്ലാരെയും കൊണ്ടുപോയി ഫസ്റ്റ് ഫ്ലൈറ്റ് ഈ സംഭവമൊക്കെ ഉണ്ടായി.
അതെ,
പക്ഷെ ആ സമയത്ത് തന്നെ ഇത്രയും എയർക്രാഫ്റ്റ് ഓർഡർ ചെയ്ത് വെച്ചാണ് നരേന്ദ്രമോദി സർക്കാർ വാങ്ങിയത് എന്നാണ് എന്റെ ഊഹം. പെട്ടെന്ന് വന്ന് ഒരാള്, നമ്മള് തമാശ പറയും, നമ്മളെ ഒരു ഫ്ലൈറ്റ് ഉണ്ട്, ഇത്തിഹാദിന്റെ ഒരു ഫ്ലൈറ്റിൽ ഒരു ജർമ്മൻ സിഇഒ വന്നപ്പോ ഏത് ഫ്ലൈറ്റ് വാങ്ങി, പിന്നെ ഫ്ലൈറ്റ് പിന്നെ അയാൾ ഏത് കമ്പനിയിൽ പോയി ജോയിൻ ചെയ്താലും ആ ഫ്ലൈറ്റിന്റെ ടെക്നിക്കൽ സൈഡൊക്കെ മാറ്റി സിഇഒ കളർ വരെ മാറ്റും, പെയിന്റ് മാറ്റുക എന്നാണ് അയാളെ കളിയാക്കുക. പെയിന്റിങ് കമ്പനി സ്വന്തമായിട്ടുണ്ടാവും. ഇപ്പൊ ഇതേപോലെ കളിയാക്കും ഒരു സർക്കാരിന് ഒരു സർക്കാർ ടേക്ക് ഓവർ ചെയ്യുമ്പോൾ ഇന്ത്യൻ ഏവിയേഷൻ എന്ത് സംഭവിച്ചു എന്നുള്ളത് ഇവിടെയും വീഴ്ച പറ്റി. അത് ടേക്കപ്പ് ചെയ്തപ്പോ നമ്മൾ ഹോം മിനിസ്ട്രിയൊക്കെ ഒന്ന് നടക്കുന്ന പോലെ പക്ക മിലിറ്ററി നടക്കുന്ന പോലെ ഏവിയേഷനെ നമ്മൾ കാണണേനു. ഒരു രാജ്യത്തിന് ഉണ്ടാക്കാനും ഇല്ലാതാക്കാനും ഒരു ഏവിയേഷന് കഴിയും. That is the door door to the world. അതാണ് നമ്മൾ ആ വേൾഡിലേക്കുള്ള ഡോർ ഓപ്പൺ ചെയ്യണ ഏവിയേഷനിലൂടെയാ. നമുക്ക് ഏറ്റവും ഉദാഹരണമായിട്ട് നമ്മളെ ദുബായിനെ കാണാം. എമിറേറ്റ്സ് എന്ന ഒരു എയർലൈൻ ആണ് ആ രാജ്യത്തിനെ മാറ്റിയത്. അതുവരെ എമിറേറ്റ്സ് ദുബായ് എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു സ്ഥലം മാത്രമായിരുന്നു എമിറേറ്റ്സിന്റെ അടുത്തുള്ള. Because of Emirates airline ആ ഡോസ് അങ്ങ് ആകാശപാത അങ്ങോട്ട് തുടങ്ങിയ തുറന്നപ്പോഴാണ് അത് രക്ഷപ്പെട്ട്. അപ്പൊ അതാണ് അതിന്റെ സ്ഥിതി. ഈ ഈ ഇന്ത്യയിൽ വന്ന ഈ എയർക്രാഫ്റ്റ് ഇൻസിഡൻസ് നമുക്ക് വന്ന ഇന്ത്യക്കാർക്ക് വന്നത് എല്ലാം എടുത്ത് പരിശോധിക്കുക. ആഫ്റ്റർ ഇൻഡിപെൻഡൻസിന് ശേഷം വന്ന എയർക്രാഫ്റ്റ് ഇൻസിഡൻസ്, ആക്സിഡൻസ് എല്ലാം വന്നത് എയർ ഇന്ത്യക്കാ. നമ്മൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും അല്ലാതെ it's not happen for Emirates or Etihad or British. ഞാൻ വരണമെന്ന് പറയല്ല കേട്ടോ. See, no nowhere we heard. ഇതൊരു ചെയിൻ ഓഫ് പ്രശ്നങ്ങളാണ് വരുന്നത് നമുക്ക്. അത് ഹൈജാക്ക് ചെയ്യണു. See, we are telling Maharaja, Air India's Maharaja, I think it is Maharani. Hijack ചെയ്യണ ഇവിടെ, കൊല്ലുന്നത് ഇവിടെ, ബാത്റൂം സ്പോയിൽ ചെയ്യണ ഇവിടെ, ടെക്നോളജി സ്പോയിൽ ചെയ്യണ ഇവിടെ, പിന്നെ എഞ്ചിനീയറിംഗ് സ്പോയിൽ ചെയ്യണ ഇവിടെ, എല്ലാം കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട്. സി, ഇതിൽ വന്ന നല്ല നല്ല സ്റ്റാഫുകളെ ഒഴിഞ്ഞു പോയി ടാറ്റ എടുത്തപ്പോ. സി, ഇതിന് വന്ന നമ്മൾക്കറിയാം ടർക്കിഷ് എയർലൈൻസിന്റെ ടർക്കിഷ് ഒരു പിന്നെ നാഷണാലിറ്റി വന്നപ്പോ നരേന്ദ്രമോദി നേരിട്ട് ഇടപെട്ടാണ് ആ സി എനെ മാറ്റിയത് അല്ലെ, എയർ ഇന്ത്യ ടാറ്റ എടുത്തപ്പോ. അത്ര പേരും ഒരു പ്രധാനമന്ത്രി അതിലൊക്കെ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ he know something, ഈ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്.
അല്ല, നോക്കൂ, ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് കൈകാര്യം ചെയ്തു വന്ന സെലബി സെലബി ലൈസൻസ് അത് റദ്ദ റദ്ദാക്കിയെങ്കിലും ഇപ്പോഴും സെലബിയുടെ പ്രേതം ചില വിമാനത്താവളങ്ങളിൽ ഇങ്ങനെ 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 അവിടെയൊക്കെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ആ തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പോൾ അല്ല, ഇന്നും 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 ചില മാധ്യമങ്ങളിൽ അത് ചർച്ചാ വിഷയമായിട്ടുണ്ട്.
സലബീന്റെ പ്രേതം മാത്രല്ല.
സെലബിക്ക് വിലക്ക് വന്നു, പക്ഷേ മറ്റൊരു ഒരു ഒരു ടർക്കിഷ് ഫേം അതിൻ്റെ പിന്നെ ജീവനക്കാർ ഇവിടെ ഈ വിമാനത്താവളങ്ങളിൽ ഉണ്ട് എന്ന് പറഞ്ഞു കേൾക്കുന്നു. അതിലൊരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. അതും പരിശോധനാ വിധേയമാക്കേണ്ടതല്ലേ?
സി, വിസ്താര ഇവിടെയൊക്കെ വിസ്താരയാണ് ഗ്രൗണ്ട് ഹാൻഡ്ലിങ് ഹാൻഡിൽ ചെയ്തത്. അപ്പൊ വിസ്താര ആരാണ്? വിസ്താര എയർ ഇന്ത്യന്റെ എയർ ഇന്ത്യ വാങ്ങിക്കഴിഞ്ഞപ്പോ വിസ്താര എയർ ഇന്ത്യയും കൂടി മേർജ് ചെയ്തു. ഈ വിസ്താരയിൽ ഉണ്ടായിരുന്നതും ഒരു ടർക്കിഷ് പിന്നെ ഹെഡ് ആയിരുന്നു. അപ്പൊ ഇതില് ടർക്കിഷ് ആൾക്കാർ ഒരുപാടുണ്ട് ഈ കമ്പനികളിൽ. അത് ഇപ്പൊ ടർക്കിഷ് എയർലൈൻസ് വന്നു, എന്തായി ഈ ഒരു അനുമതിയും ഇല്ലാതെ നമ്മുടെ പിന്നെ എയർപോർട്ടുകളിൽ നിന്ന് ഇതൊക്കെ കടത്തിക്കൊണ്ടുപോയില്ലേ, ഡി ജി സി അറിയ പോലും ചെയ്യാതെ. So I think D G C എനെ ഇതിൽ കറക്റ്റ് ആയിട്ട് ചോദ്യം ചെയ്യണം. കാരണം D G C I is എന്താ പറയാ, കൈയഴിഞ്ഞു ആവശ്യമില്ലാത്തതിന് സഹകരിക്കുന്നുണ്ട് ഈ എയർലൈൻസിനെ, ടാറ്റനെ എന്നുള്ളത് വേണം പറയാ. ടാറ്റ എന്ന് പറഞ്ഞ ഒരാളല്ല ഇത് റൺ ചെയ്യണേ. അയാളെ മേൽക്കിട്ടിട്ട് എല്ലാരും കൂടി ജാഥ വിളിച്ച് ഇത് പൊട്ടിക്കാൻ വേണ്ടി നോക്കുന്ന ആൾക്കാരുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കണേ. അയാൾക്ക് ഉപ്പ് മുതൽ കർപ്പൂരം വരെ ഉണ്ട് പറയും. ആ കമ്പനികളെല്ലാം ഉള്ളപ്പോ അതിന്റെ C E O, see people coming from different area, ഇത്രയും കമ്പനികളുള്ള ഒരു ടാറ്റക്ക് ഒരു എയർലൈൻ മാത്രം കൊണ്ട് നടക്കാൻ ടാറ്റ ഉള്ള കാലത്തും അയാളുടെ നല്ല കാലത്താണെങ്കിൽ പണ്ടത്തെ പോലെ നടക്കുകയായിരിക്കും. പക്ഷെ ഇതില് ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഇവര് സ്റ്റാഫ് തമ്മിൽ അടിയുണ്ട്.
യെസ്,
വിസ്താര വിസ്താര എന്ന് പറയുന്നതിലുള്ള ആൾക്കാരെ മുഴുവനും നമുക്ക് പിന്നെ നോ പിന്നെ ചോദ്യം ചെയ്യേണ്ടതാണ്. ഈ ഈ എയർ ഇന്ത്യ ഹാൻഡിൽ ചെയ്യണടുത്ത് അവരാണ് വരുന്നത്. എയർ ഇന്ത്യ എഞ്ചിനീയറിംഗ് അല്ല ഈ ഫ്ലൈറ്റിന്റെ എഞ്ചിനീയറിംഗ് ചെയ്തതെന്നാണ് ഇപ്പൊ മനസ്സിലാക്കാൻ പറ്റുന്നത്. അല്ലാതെ ഈ എഞ്ചിനീയർ കൂടെ വന്ന് എയർപോർട്ട് ഇപ്പൊ ക്യാപ്റ്റൻ പറഞ്ഞുതരും, സൈൻ ചെയ്യാതെ ഈ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആവാൻ പറ്റൂലല്ലോ. ടേക്ക് ഓഫ് ആവണമെങ്കിൽ സിഗ്നേച്ചർ കൊടുക്കണ്ടേ?
അതെ അതെ അതെ.
എന്നിട്ട് ഇയാൾ ഇത്രയും റൺവേ യൂസ് ചെയ്ത് ഇത്രയും അധികം യൂസ് ചെയ്ത് ഏത് ഡിറക്ഷനിലായിരുന്നു പോകേണ്ടത്, ഏത് ഡിറക്ഷനിലാണ് എത്തിയെന്നൊക്കെ കണ്ടുപിടിക്കുമ്പോൾ സത്യം അവിടെ നിന്ന് തുടങ്ങും.
അല്ല, നമുക്ക് നമുക്ക് ഈ സംശയം